കമലദള നയനങ്ങളിൽ കരുണാമൃതമൊഴുകും പവനപുരേശനെ കണി കാണണം. കമലദള നയനങ്ങളിൽ കരുണാമൃതമൊഴുകും പവനപുരേശനെ കണി കാണണം. ജന്മം അവിടുത്തെ തിരുമേയിൽ അമൃതാകണം. കമലദള നയനങ്ങളിൽ കരുണാമൃതമൊഴുകും പവനപുരേശനെ കണി കാണണം. ജന്മം അവിടുത്തെ തിരുമേയിൽ അമൃതാകണം. മണിമുരളിയൂതുമ്പൊഴും നിന്റെ പദതാളരവധാരയൊഴുകുമ്പൊഴും മണിമാറിലിളകുന്ന വനമാല ചൂടുന്നൊരണി പുഷ്പദളമാകണം. കണ്ണാ തിരുമാറിലൊളി തൂകണം. നവനീതമണിയുമ്പോഴും മൗലി പനിനീരിലഴകോടെ നനയുമ്പോഴും പതിവായി നട മുൻപിൽ അണയുമ്പോളടിയന്റെ ഇടനെഞ്ചിൽ കുടിയേറണം. ദേവാ കനിവിനു നിറവാകണം. ഹരിനാമജപ പുണ്യം നിത്യം അവിടുന്നു നൽകുന്ന തിരുനേദ്യവും ഒരു നാളുമൊഴിയാത്ത പരിതാപ ദുരിതത്തിനൊരു ശാന്തിയരുളീടണം. ദേവാ ഇഹജന്മസുഖമേകണം. ഹരിനാമജപ പുണ്യം നിത്യം അവിടുന്നു നൽകുന്ന തിരുനേദ്യവും ഒരു നാളുമൊഴിയാത്ത പരിതാപ ദുരിതത്തിനൊരു ശാന്തിയരുളീടണം. ദേവാ ഇഹജന്മസുഖമേകണം. കമലദള നയനങ്ങളിൽ കരുണാമൃതമൊഴുകും പവനപുരേശനെ കണി കാണണം.
പവനപുരേശനെ കണി കാണണം. ജന്മം അവിടുത്തെ തിരുമേലമൃതാകണം. കമലദള നയനങ്ങളിൽ കരുണാമൃതമൊഴുകും പവനപുരേശനെ കണി കാണണം. പവനപുരേശനെ കണി കാണണം. ജന്മം അവിടുത്തെ തിരുമേൽ അമൃതാകണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.